പാലക്കാട് ചെർപ്പുളശ്ശേരി മത്സ്യ മാർക്കറ്റിൽ നിന്നും പഴകിയ മത്സ്യം പിടികൂടി. ആരോഗ്യ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധനയിലാണ് 75 കിലോഗ്രാം പഴകിയ മത്സ്യം പിടികൂടിയത്. സ്ഥിരമായി പരാതികൾ ലഭിച്ചതിനെ തുടർന്നായിരുന്നു പരിശോധന.
ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിൽ പ്രവർത്തിക്കുന്ന മത്സ്യ മാർക്കറ്റിൽ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും സംയുക്തമായി നടത്തിയ മിന്നൽ പരിശോധനയിലാണ് പഴകിയ മത്സ്യം പിടികൂടിയത്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന മത്സ്യങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് മൊബൈൽ ലാബിൽ തത്സമയം പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിൽ ഒരാഴ്ച പഴക്കമുള്ള മത്സ്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് സ്ഥാപന ഉടമകൾക്ക് പിഴ ചുമത്തുകയും 75 കിലോയോളം പഴകിയ ചൂരമത്സ്യം പിടിച്ചെടുത്ത് നഗരസഭ മാലിന്യ നിർമ്മാർജ്ജന യാർഡിലെത്തിച്ച് നശിപ്പിക്കുകയും ചെയ്തു. നഗരസഭാ പരിധിയിലെ ഹോട്ടലുകൾ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നതിനായി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് കീഴിൽ സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും തുടർ ദിവസങ്ങളിൽ നഗരസഭാ പരിധിയിൽ പരിശോധന ശക്തമാക്കുമെന്നും പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ clean city manager C Manoj Kumar, public health inspector PV Jayaprakash എന്നിവർ പറഞ്ഞു. Janam, Palakkad.